എത്ര രൂപയാണ്? പൈസയാണ്.
കഴിഞ്ഞ ഇതെന്താ? അപ്പൊ
സമ്മാനദാനം നിർവഹിക്കുന്നതാണ്.
ഏ മൈക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കുന്നതാണ്. റെഡി? പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. റെഡി, 1 2 3. ഫ്രണ്ടിൽ കൂടെ എന്നോട് ബാക്കിൽ ഓടാൻ പറ്റില്ല. റെഡി? അല്ല, ഇനി പറഞ്ഞു, ഇനി പറയണ്ട. Ready, 1 2 3. Up, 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 up. ബാക്കിൽ ഓടി കൊണ്ട്.
ഓട് ഓട്, അതി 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 അതിയെ വാ.
അവന് കളി മനസ്സിലായി, കളി മനസ്സിലായി.
കയ്യിലുണ്ടായിരുന്നു.
ഇനി കൈയില്ല, പിടിച്ചോ. ഇനി ആ ഓരോ കൈ ഉണ്ടായിരുന്നാ.
ഇവൻ ഓടുന്നില്ലേ കള്ളൻ?
വരക്ക് വരക്ക്. ഇങ്ങണ്ട് ഇങ്ങണ്ട്.
ടീമിന്റെ പേര് പറഞ്ഞു കൊടുത്തേക്കെ.
അടുത്ത മത്സരം കൈയടിച്ചേ. Up, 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 up. ആ വാഹനം നിർത്തി. Up, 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 up. കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. Up, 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 up.
ഒപ്പി.
അല്ലല്ല, അവരവിടെ. ആ, അഞ്ചെണ്ണം കേട്ടോ. അടുത്തത് ലിയ.
വേഗം വേഗം. ഓട്ടെ ഓട്ടെ ഓട്ടെ. ഒന്നുകൂടി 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 ഒന്നുകൂടി. ആ, റൈറ്റ്, ഫസ്റ്റ്, സെക്കൻഡ്. പതുക്കെ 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 വന്നാൽ.
കോർത്തിട്ടുണ്ടോ നോക്കട്ടെ.
ആ, കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. പേര് പറഞ്ഞു. പേരെന്നാ?
ആ, രണ്ട്.
കൈയടിച്ചേ, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. Up, up, up. കൈയടിച്ചേ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേ. എല്ലാവരും പ്രോത്സാഹിപ്പിച്ചേ.
കൈയടിച്ച് കൂട്ടരെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
Up, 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 up. നല്ലൊരു കൈയടി. Up, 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 up. മത്സരം കഴിഞ്ഞ ശേഷം മൈക്ക് എടുത്തു. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. പ്രോത്സാഹിക്കണം, മനസ്സിലാവും.
മാറി മാറി നിൽക്കല്ലേ.
സ്ലോ ബൈക്ക് മത്സരമാണ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കൈയടിച്ച്, കൈയടിച്ച് കൂട്ടരെ, കൈയടിച്ച് കൂട്ടരെ, കൈയടിച്ച്.
1, 2, 3.
തൊടാൻ പറ്റില്ല.
ആര് എന്നുള്ള ചോദ്യത്തിന് വാശിയേറിയ കടന്നലൊരു മത്സരം. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കൈയടിച്ച്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Up, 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 up. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Up, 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 up. കൈയടിച്ച്, ഒന്നുകൂടെ കൈയടിച്ച്.
നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഒത്തുകൂടാനുള്ള അവസരം ഒരുക്കിയതിന് ഫീനിക്സ് ക്ലബിന്റെ ഭാരവാഹികളെ പ്രത്യേകം ഈ അവസരത്തിൽ കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഉത്സവം ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാം ഏകോദര സഹോദരന്മാരെ പോലെ നമ്മൾ ആഘോഷിക്കുകയാണ്. ആ ആഘോഷം ഈ നാടിന്റെ തന്നെ സാംസ്കാരിക രംഗത്തെ മുന്നേറ്റമായി മാറാൻ ഫീനിക്സ് ക്ലബിനും അതിന്റെ പ്രവർത്തകർക്കും കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ ഈ മലയോര മേഖലയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും എന്നും അവരോടൊപ്പം നിന്നിട്ടുള്ള ഫീനിക്സ് ക്ലബ്ബ് കുറേയധികം പ്രവർത്തകർ ഇതിന്റെ പിന്നിൽ വളരെയധികം അധ്വാനം, പ്രവർത്തനം ചെലവഴിച്ചതുകൊണ്ടാണ് നാടിന്റെ ഉത്സവമായി ഈ ഓണാഘോഷം മാറ്റാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അവരെയും ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഊഷ്മളമായി ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് മൈക്കില്ലാത്തതുകൊണ്ട് നീട്ടുന്നില്ല. എല്ലാവിധ ഓണാശംസകളും നേരുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഈ പൗരസമിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മുടെ ആമുഖത്തിൽ നമ്മുടെ ഹരിദാസൻ പറയുകയുണ്ടായി. അങ്ങനെ രൂപീകൃതമായ ഫിനിക്സ് ക്ലബിൽ തുടക്കം മുതൽ തന്നെ പ്രവർത്തിച്ച ഒരു 10-15 ആളിൽ ഒരാളാണ് ഞാനും. അപ്പം അങ്ങനെ ഓർമ്മയിൽ എനിക്ക് ആദ്യം വരുന്നത് നമ്മളിൽ നിന്ന് വിട്ടുപോയ നമ്മുടെ രവിയേട്ടനും അതോടൊപ്പം തന്നെ പ്രിയ സുഹൃത്തായ പൗലോസേട്ടനെ കുറിച്ചും പറയാതിരിക്കാൻ അല്ലെങ്കിൽ ഓർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളെ ഏകോദര സഹോദരങ്ങളെ പോലെ അന്ന് മൊബൈൽ ഫോണില്ല, ടെലിഫോണില്ല. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിൽ ചെന്ന് വിളിച്ച് ഇറക്കി ക്ലബിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത് ഇതിൻ്റെ വെളിച്ചത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ക്ലബ്ബ് നമ്മുടെ മലയോര ഗ്രാമമായ കൊന്നക്കൽ കടവിൽ അന്ന് രൂപീകൃതമായത്. ക്ലബിലിവിടെ ഓണാഘോഷ പരിപാടി നടക്കുമ്പോൾ ഇന്ന് പിരിവെടുക്കാനും മറ്റ് ചെലവുകൾക്കായിട്ട് ഇന്ന് സീനിയേഴ്സായിട്ടുള്ള എന്നോളം പ്രായമുള്ള നമ്മുടെ ബെന്നിച്ചനും അല്ലെങ്കിൽ നമ്മുടെ എൽദോസും സാജുവും ഉൾപ്പെടെയുള്ളവരാണ് ഇന്നും ഈ പറയുന്ന രീതിയിൽ അതിനുള്ള മറ്റുള്ള വിഭവങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, നമ്മുടെ യുവാക്കളും യുവതികളും എവിടെയാണ്, അവരുടെ ചിന്താഗതികൾ എന്താണ്? അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്ലബും വിനോദോപാധികളും ഓരോ നാട്ടിലും വഹിക്കുന്ന ഒരു പങ്ക്, ഓരോ കുട്ടികളുടെ മനസ്സിൽ വളർത്തുന്ന വികാരം ചെറുതല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും മൊബൈൽ ഫോണോ മറ്റുള്ള വിനോദോപാധികളോ എന്തു തന്നെ ആവട്ടെ, എന്നിരുന്നു കഴിഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പങ്കുവെക്കാൻ വീട് വിട്ട്, നിങ്ങളുടെ സ്വന്തം പഠനം വിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടെ നാടിൻ്റെ വളർച്ചയ്ക്കും അല്ലെങ്കിൽ വികസനോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും കൂടിച്ചേരലുകൾക്കും ഒത്തൊരുമിക്കലിനും ഏറ്റവും അനുചിതമായ മാർഗം വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ലബ്ബുകളാണെന്നുള്ളതിന് ഒരു സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ കുട്ടികൾ ഉൾപ്പെടെ പ്രായമുള്ള ടെൻത്തും പ്രീ ഡിഗ്രിയും എല്ലാം പഠിക്കുന്ന കുട്ടികളെല്ലാം ക്ലബിൻ്റെ ഭാഗമായി തീരണം. അടുത്തൊരു വർഷം നിങ്ങൾ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മുടെ സീനിയറായിട്ടുള്ള ആളുകളെ ഒഴിവാക്കണമെന്നല്ല പറയുന്നത്. അവരുടെ അറിവോടും സമ്മതത്തോടും കൂടി നിങ്ങൾ തന്നെ നേതൃനിരയിലേക്ക് വന്ന് ഓണാഘോഷ പരിപാടികൾ ഗംഭീരമാക്കണമെന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. അന്ന് വടംവലി ഉൾപ്പെടെയുള്ള വിവിധ മത്സരങ്ങൾ ഇവിടെ ഗംഭീരമായിട്ട് നടക്കുമായിരുന്നു. അതിന് ഇന്നത്തെ പോലെയുള്ള കുട്ടികളോ അല്ലെങ്കിൽ കുറച്ച് ആളുകളോ മാത്രമല്ല, ചുറ്റുപാടുള്ള വീടുകളിൽ നിന്നുള്ള എല്ലാവരും ഒത്തുചേർന്ന്, അച്ഛന്മാരും അമ്മമാരും ഉൾപ്പെടെയുള്ള എല്ലാവരും ഒത്തുചേർന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. ഇന്നും എല്ലാവരുടെ മനസ്സിലും ഓണം എന്നുള്ളത് വലിയൊരു ഉത്സവമാണ്, ആഘോഷമാണ്. അങ്ങനെ തന്നെ ആവട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവിധ ഓണാശംസകളും കൊന്നക്കൽ കടവുകാർക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ട് വാക്ക് സംസാരിക്കാനായി രതിമോളെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും പ്രത്യേകം നമസ്കാരം. രാവിലെ തുടങ്ങി കുറേ പേര് ഇവിടെ ഒത്തുചേർന്ന് നമ്മളിവിടെ ഓണം ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വേദി നിങ്ങൾക്ക് ഈ ഒരു ഫിനിക്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചെന്ന ഫിനിക്സ് ക്ലബിലെ എല്ലാ ഭാരവാഹികളും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചതായിട്ട് നമുക്കറിയാം. അതുവഴി നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കുഞ്ഞുമക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ടാമത്തെ ഓണാഘോഷമായിരിക്കും ഇന്നത്തെ. ആദ്യം അവരുടെ സ്കൂളുകളിലെല്ലാം ഈ 10 ദിവസം അവധിക്ക് മുമ്പായിട്ട് എല്ലാവരുടെയും സ്കൂളുകളിൽ ഒരു ഓണാഘോഷ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് രണ്ടാമത്തെ ഒരു ക്ലബിന്റെ ഭാഗമായി ഈ ഒരു നമ്മളുടെ വീടിന്റെ പരിസരത്ത് ഈ ക്ലബിന്റെ ഭാഗമായി നമ്മൾക്ക് ഒത്തുകൂടാൻ സഹകരിച്ച എല്ലാവർക്കും, എല്ലാ വലിയവർക്കും, പരിപാടികളിൽ പങ്കെടുത്ത എല്ലാവർക്കും, അതിനെ സപ്പോർട്ട് ചെയ്ത പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും പ്രത്യേകം ആശംസകൾ അറിയിക്കുകയാണ്.
ഓരോരുത്തരുടെ പേര് വിളിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ക്വിസ് മത്സരം first Rohit and Dheeraj. Rohit and Dheeraj.
ആ,
രണ്ടുപേരും.
ക്വിസ് മത്സരം ഒന്നുകൂടെ പറ, രണ്ടുപേരാ പറയാം. ആ, ഒരു ടീമിൽ രണ്ടുപേരായിരുന്നു.
ഓക്കെ, ഒരു കൈ ഒന്ന് കൈയടിക്കാൻ പറയില്ല.
വീഴാതെ ഇറങ്ങി പോണേ. രണ്ടുപേരുണ്ട്, രണ്ട് ഗ്രൂപ്പായിട്ടായിരുന്നു.
Carrom Akhil and Sanjith. Carrom Akhil and
ക്ലബിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ബാക്കി വേദിയിലിരിക്കുന്ന എല്ലാവരെയും, പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി എന്നിവരെ എല്ലാവരെയും ഞാൻ ഒറ്റ വാക്യത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഏറ്റവും കൂടുതലായി പറയാനുള്ളത് ഈ കൊന്നക്കടവിലെ ഏറ്റവും വലിയ ഈ ഓണാഘോഷത്തെ വിജയമാക്കി തീർത്ത ഈ നാട്ടുകാരായ എല്ലാവരോടും ഈ ക്ലബിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.